നമസ്കാരം, NCTV വാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ ആന്റോ കല്ലേരി. ആദ്യം പ്രധാന വാർത്തകൾ. ഒല്ലൂരിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന വാനും കാറും കൂട്ടിയിടിച്ച് 13 പേർക്ക് പരിക്ക്. വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷന് സമീപം ട്രെയിനിൽ നിന്ന് വീണ യുവാവിന് ഗുരുതരമായി പരിക്കേറ്റു. അപകടത്തിൽ യുവാവിന്റെ കൈ അറ്റുപോയി. ഫിറ്റ്നസ് ഇല്ലാതെ സർവീസ് നടത്തിയ സ്വകാര്യ ബസ് മോട്ടോർ വാഹന വകുപ്പ് പിടികൂടി. പരിശോധനയിൽ 15,250 രൂപ പിഴ ചുമത്തി. സ്വർണ്ണവില സർവകാല റെക്കോർഡിൽ. പവന് 1240 രൂപ വർദ്ധിച്ച് 1,04,240 രൂപയായി. വിശദമായ വാർത്തകളിലേക്ക്. ഒല്ലൂരിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന വാനും കാറും കൂട്ടിയിടിച്ച് 2 കുട്ടികളടക്കം 13 പേർക്ക് പരിക്കേറ്റു.
ആന്ധ്രയിൽ നിന്ന് ശബരിമലയ്ക്ക് പോയിരുന്ന ശബരിമല തീർത്ഥാടകരായ 6 പേർക്കും കാറിൽ സഞ്ചരിച്ചിരുന്ന 2 കുട്ടികളടക്കം 7 പേർക്കുമാണ് പരിക്കേറ്റത്. ഇവരെ തൃശൂരിലെ വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. തിങ്കളാഴ്ച പുലർച്ചെ 1:30-യോടെയായിരുന്നു അപകടം. ഇടിയുടെ ആഘാതത്തിൽ വാൻ മറിഞ്ഞു. യാത്രക്കാരും ഒല്ലൂർ പോലീസും രക്ഷാപ്രവർത്തനം നടത്തി.
വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷന് സമീപം ട്രെയിനിൽ നിന്ന് വീണ് യുവാവിന് ഗുരുതരമായി പരിക്കേറ്റു. തിങ്കളാഴ്ച പുലർച്ചെ 2:30-നായിരുന്നു സംഭവം.
കണ്ണൂർ സ്വദേശിയെന്ന് കരുതുന്ന 25 വയസ്സുള്ള വിനായകൻ എന്ന യുവാവിനാണ് പരിക്കേറ്റത്. റെയിൽവേ പോയിന്റ് മാൻ രാഹുൽ ശബ്ദം കേട്ട് ചെന്ന് പരിശോധിച്ചപ്പോഴാണ് യുവാവ് ട്രാക്കിന് സമീപം പരിക്കേറ്റ് കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. അപകടത്തിൽ യുവാവിന്റെ ഇടതുകൈ തോളിന് താഴെ വെച്ച് അറ്റുപോയിരുന്നു. കൂടാതെ തലയ്ക്കും കാലിനും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. ഉടൻ തന്നെ 108 ആംബുലൻസ് വിളിച്ചു വരുത്തി യുവാവിനെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടസ്ഥലത്ത് യുവാവിന്റെ അറ്റുപോയ കൈ കണ്ടെത്താൻ വടക്കാഞ്ചേരി പോലീസും പ്രദേശത്തെ ഓട്ടോ ഡ്രൈവർമാരും ചേർന്ന് നടത്തിയ തിരച്ചിലിനൊടുവിൽ കൈ കണ്ടെത്തുകയും ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തു. നിലവിൽ മെഡിക്കൽ കോളേജിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുന്ന യുവാവിന് ഇടയ്ക്ക് ബോധം വരുന്നുണ്ട്. വടക്കാഞ്ചേരി പോലീസ് സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തിവരികയാണ്.
ഫിറ്റ്നസ് ഇല്ലാതെ സർവീസ് നടത്തിയ സ്വകാര്യ ബസ് മോട്ടോർ വാഹന വകുപ്പ് പിടികൂടി.
തൃശൂർ RTO enforcement വിഭാഗം മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ PV ബിജുവും സംഘവും നടത്തിയ പരിശോധനയിൽ 15,250 രൂപ പിഴയും ഈടാക്കി. ഒല്ലൂർ ചങ്ങല ഗേറ്റ് മുതൽ തൃശൂർ വരെ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സാണ് പിടികൂടിയത്. വാഹനത്തിന്റെ ഫിറ്റ്നസ് കാലാവധി കഴിഞ്ഞിട്ടും സർവീസ് നടത്തിയതിനും യാത്രക്കാർക്ക് ടിക്കറ്റ് നൽകാത്തതിനും ലൈസൻസ് ഇല്ലാത്തയാൾ കണ്ടക്ടറായി ജോലി ചെയ്തതിനും വാഹനത്തിന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലാത്തതിനും ചേർത്താണ് പിഴ ഈടാക്കിയത്. യാത്രക്കാരെ മറ്റൊരു വാഹനത്തിൽ കയറ്റിവിട്ട ശേഷം വാഹനം ഫിറ്റ്നസ് ജോലികൾക്കായി ഗ്യാരേജിലേക്ക് മാറ്റി.
Thrissur RTO enforcement വിഭാഗം motor vehicle inspector PV Biju, driver Manikandan എന്നിവരാണ് പരിശോധന നടത്തിയത്. സ്കൂൾ കലോത്സവത്തോടനുബന്ധിച്ച് കുട്ടികളുടെ സുരക്ഷ മുൻനിർത്തി ഇത്തരത്തിലുള്ള നിയമലംഘനം നടത്തുന്ന ബസ്സുകൾക്കെതിരെ വരും ദിവസങ്ങളിലും കർശന പരിശോധന ഉണ്ടാകുമെന്നും ഉദ്യോഗസ്ഥർ അറിയിച്ചു.
ചേറ്റുവയിൽ പൂട്ടിക്കിടന്ന വീട്ടിൽ നിന്ന് 5 ലക്ഷം രൂപയുടെ വീട്ടുപകരണങ്ങളും സാധനങ്ങളും മോഷ്ടിച്ച കേസിൽ ഡൽഹി, അസം സ്വദേശികളായ പ്രതികൾ റിമാൻഡിലേക്ക്.
വെസ്റ്റ് ഡൽഹി ജില്ല ന്യൂ ഫ്രണ്ട്സ് ഉന്നതി തേമു നഗർ സ്വദേശി യൂനസ്, അസം ചിരാങ് ജില്ല ദാലിഗാവ് സ്വദേശി ഹബീസുൽ റഹ്മാൻ എന്നിവരെയാണ് തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഡിസംബർ 2-ന് പ്രതികൾ വീടിന്റെ മുൻവശത്തെ വാതിൽ പൊളിച്ച് അകത്ത് കയറി ചെമ്പ്, പിച്ചള പാത്രങ്ങളും പട്ടുസാരികളും ഉൾപ്പെടെ 5 ലക്ഷത്തോളം വില വരുന്ന സാധനങ്ങൾ മോഷ്ടിക്കുകയായിരുന്നു. ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പ്രതികൾ പിടിയിലായത്. പ്രതികൾ പകൽ സമയങ്ങളിൽ ആക്രി പെറുക്കാനെന്ന വ്യാജേന കറങ്ങി നടന്ന് അടഞ്ഞുകിടക്കുന്ന വീടുകൾ കണ്ടുവച്ച് രാത്രിയിൽ മോഷണം നടത്താറാണ് പതിവെന്ന് പോലീസ് പറഞ്ഞു. യൂനസ് ചാവക്കാട്, ആലപ്പുഴ നോർത്ത് പോലീസ് സ്റ്റേഷൻ പരിധികളിലായി 4 മോഷണ കേസുകളിലെ പ്രതിയാണ്. ഹബീസുൽ റഹ്മാൻ ചാവക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ 3 മോഷണ കേസുകളിലെ പ്രതിയാണ്. കൊടുങ്ങല്ലൂർ DYSP PC Vijukumar, Vadanappally police station SHO NB Shaiju, SI Vineeth B Nair, SI Raghunath, CPOമാരായ പ്രണവ്, ജിഷ്ണു, രാജകുമാർ, ശ്രീജിത്ത് എന്നിവരാണ് പ്രതികളെ അറസ്റ്റ് ചെയ്ത അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.
വിൻകോസ്റ്റ് ഗ്രൂപ്പ് നന്ദിക്കര മംഗളം ഹാളിൽ ഫെമിലിയറൈസേഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചു. പറപ്പൂക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബീന സുരേന്ദ്രൻ, വൈസ് പ്രസിഡന്റ് എ രാജീവ് തുടങ്ങി മുഴുവൻ ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളും ചേർന്ന് ഭദ്രദീപം തെളിയിച്ച് ചടങ്ങിന് തുടക്കം കുറിച്ചു. ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളെ വിൻകോസ്റ്റ് ആദരിച്ചു. വിൻകോസ്റ്റ് ചെയർമാൻ കെ സി പ്രദീപ് അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബീന സുരേന്ദ്രൻ, വൈസ് പ്രസിഡന്റ് എ രാജീവ്, പഞ്ചായത്ത് അംഗങ്ങളായ K S Johnson, M Vasanthi, Wincost managing director K V Sivakumar, company secretary Sandeep Mohan, Nidhi company chairman P L Babu, Wincost group executive director V V Rajesh, Kuries chairman K M Vijayaraghavan എന്നിവർ സംസാരിച്ചു. കമ്പനിയിൽ 10-ലേറെ വർഷം സേവനം ചെയ്യുന്ന സ്റ്റാഫുകളെ ചടങ്ങിൽ ആദരിച്ചു.
Living life every day, late at night, not okay. All I want, and I pray, all I need are some better days. Fuck me, I'm looking in the mirror, so foggy, but I've never seen clearer. I don't really think anyone can save me, and honestly, I'm not really sure I want saving. I like to be my own worst enemy. There's no risk if you don't try at anything, so I'ma just keep buying everything. See you in the next life, hope to be a better me. I don't think that my head's on straight, gotta flip it and grip it and go and get an x-ray. What's wrong with me? I just feel weight pushing on my chest and it squeezes till I suffocate. Better change my mindset, meditate. It's pretty cool that I'm alive and have better days. I could walk, see, hear, I should celebrate. Think I could change my mind, maybe elevate. Living life, every day, late at night, not okay. All I want, and I pray, all I need are some better days.
Yeah, all I need are some better days. 'Cause all I want, and I pray, I believe in the better days. I'm kinda stuck between a rock and a hard place. Do I work hard or live?
Wincost group എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, കേരളം മൊത്തം അറിയപ്പെടുന്നൊരു ഫിനാൻസ് മേഖലയായിട്ട് മാറിയിരിക്കുകയാണ്. 2007-ൽ ആരംഭിച്ച് 18 വർഷക്കാലത്തോളമായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഗ്രൂപ്പ് നമ്മുടെ പഞ്ചായത്തിൽ തന്നെ തുടക്കം കുറിച്ചത് നമുക്ക് ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒന്നാണ്.
ഇന്ന് ഈ എത്തി നിൽക്കുന്ന വളർച്ചയുടെ കാലം വരെ ചുരുക്കം ചില വാക്കുകളിൽ സൂചിപ്പിച്ചു. 2014-ലാണ് നോൺ ബാങ്കിങ് RBIയുടെ ലൈസൻസ് ഉൾപ്പെടെ എടുത്തുകൊണ്ട് നല്ല നിലയിൽ ഉയർന്ന് വന്നിട്ടുള്ള സ്ഥാപനമാണ്. പൊതുവെ ഒരു ധനകാര്യ സ്ഥാപനം എന്ന നിലയിൽ നന്ദിക്കര എന്ന ഗ്രാമത്തിൽ തുടങ്ങി.
ഒരു പരാതിക്ക് ഇടവരുത്താതെ വിൻകോസ്റ്റ് ഗ്രൂപ്പ് അവരുടെ എല്ലാ നിക്ഷേപകർക്കും എല്ലാ ഇടപാടുകാരോടും വളരെ മാന്യമായ രീതിയിലും അവരുടെ നിക്ഷേപം ആവശ്യപ്പെട്ട സമയത്തൊക്കെ തിരിച്ചു കൊടുത്തുകൊണ്ടും വളരെ നല്ല രീതിയിലാണ് പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. ഞാനും 2007 കാലഘട്ടം മുതൽ തന്നെ ഈ സ്ഥാപനത്തിൽ ചെറിയ ചിട്ടി തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഞാനുണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റായി പ്രതീഷ് പോളിനെ തെരഞ്ഞെടുത്തു. ജില്ലാ വ്യാപാര ഭവനിൽ നടന്ന സംസ്ഥാന കൗൺസിൽ യോഗത്തിൽ വെച്ചാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. നിലവിൽ ജില്ലാ യൂത്ത് വിംഗ് പ്രസിഡന്റാണ് പ്രതീഷ് പോൾ. വരന്തരപ്പള്ളിയിൽ വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന കുന്നിക്കുരു വെസൽസ് എന്ന സ്ഥാപനത്തിന്റെ ഉടമയാണ് പ്രതീഷ് പോൾ. കൊടുങ്ങ സെന്റ് സെബാസ്റ്റ്യൻസ് ദേവാലയത്തിലെ തിരുനാൾ ആഘോഷങ്ങൾക്ക് സമാപനമായി. മുത്തുക്കുടകളുടെയും ബാൻഡ് മേളത്തിന്റെയും അകമ്പടിയോടെ നടന്ന പ്രദക്ഷിണത്തിൽ നിരവധി വിശ്വാസികൾ അണിനിരന്നു. നേരത്തെ നടന്ന തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ഫാദർ ജോയൽ പുല്ലേലി കാർമ്മികത്വം വഹിച്ചു. ഫാദർ ബിനോയ് തെറ്റയിൽ വചന സന്ദേശം നൽകി. തൊഴിലാളികളുടെ ബിൽ കുടിശ്ശിക നൽകുക, HML സാമ്പത്തിക തട്ടിപ്പ് അന്വേഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് മുപ്ലി HML ഓഫീസിലേക്ക് കേരള പ്ലാന്റേഷൻ വർക്കേഴ്സ് യൂണിയൻ INTUC പ്രതിഷേധ മാർച്ച് നടത്തും. ചൊവ്വാഴ്ച രാവിലെ 11-ന് നടക്കുന്ന പ്രതിഷേധം വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മീന മദനൻ ഉദ്ഘാടനം ചെയ്യും. യൂണിയൻ പ്രസിഡന്റ് കല്ലൂർ ബാബു അധ്യക്ഷത വഹിക്കും.
സംസ്ഥാനത്ത് സ്വർണ്ണവില സർവകാല റെക്കോർഡിൽ. പവന് 1240 രൂപ വർദ്ധിച്ച് സ്വർണ്ണവില 1,04,420 രൂപയായി. ഗ്രാമിന് 155 രൂപ വർദ്ധിച്ച് 13,030 രൂപയായി. ഡിസംബർ 27-നായിരുന്നു സ്വർണ്ണവില ഇതിനു മുൻപ് ചരിത്രവിലയിൽ ഉണ്ടായിരുന്നത്. 1,03,560 രൂപയിലെത്തിയ ശേഷം സ്വർണ്ണവില കൂടിയും കുറഞ്ഞും ചാഞ്ചാടിയിരുന്നു. സ്വർണ്ണവില വർദ്ധിക്കുന്നത് ജനങ്ങളുടെ കൈവശമുള്ള സ്വർണത്തിന്റെയും മൂല്യം വർദ്ധിക്കുക തന്നെയാണ്. അന്താരാഷ്ട്ര സംഘർഷങ്ങൾ വർദ്ധിക്കുന്നതിനാൽ സ്വർണ്ണവില വീണ്ടും ഉയരുമെന്ന സൂചനകളാണ് വരുന്നത്. All Kerala Gold and Silver Merchants Association അന്താരാഷ്ട്ര വിലയെ അനുസൃതമാക്കിയാണ് കേരളത്തിൽ വില നിശ്ചയിക്കുന്നത്. അന്താരാഷ്ട്ര വിപണി നിരക്കുകൾ, ഇറക്കുമതി തീരുവകൾ, നികുതികൾ, വിനിമയ നിരക്കുകളിലെ ഏറ്റക്കുറച്ചിലുകൾ എന്നിവയാണ് പ്രധാനമായും ഇന്ത്യയിലെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്നത്. മജ്ജ മാറ്റിവയ്ക്കൽ ശസ്ത്രക്രിയയ്ക്ക് വരന്തരപ്പള്ളി സ്വദേശിയായ 16-കാരൻ ചികിത്സാ സഹായം തേടുന്നു.
കന്നാറ്റുപാടം എടത്താടൻ സജിയുടെയും ഷീമോളുടെയും മകൻ ആദിത് ഗുരുതരാവസ്ഥയിൽ തിരുവനന്തപുരം ആൻസിസിയിൽ ചികിത്സയിലാണ്. അടിയന്തരമായി മജ്ജ മാറ്റിവെക്കണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. എറണാകുളം അമൃത ആശുപത്രിയിലാണ് മജ്ജ മാറ്റിവെക്കൽ ചികിത്സയ്ക്കായി അഡ്മിറ്റ് ചെയ്തിരിക്കുന്നത്. 70 ലക്ഷത്തോളം രൂപ ചിലവ് വരുന്ന ശസ്ത്രക്രിയയ്ക്ക് തുക കണ്ടെത്തുന്നതിന് കുടുംബത്തിന് സാധ്യമല്ലാതെ വന്നിരിക്കുകയാണ്. കെ കെ രാമചന്ദ്രൻ എംഎൽഎ രക്ഷാധികാരിയായി ജനപ്രതിനിധികളടങ്ങുന്ന ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ഉദാരമതികളുടെ സഹായം കുടുംബം പ്രതീക്ഷിക്കുന്നു. ചികിത്സാ സഹായം നൽകാൻ ആഗ്രഹിക്കുന്നവർ ഇന്ത്യൻ ഓവർസീസ് ബാങ്ക് വരന്തരപ്പള്ളി ശാഖയിൽ കെ ആർ ഷീമോളുടെ പേരിലുള്ള 0218010000030095 എന്ന അക്കൗണ്ട് നമ്പറിൽ സഹായങ്ങൾ നൽകുക. IFS code IOBA0000218. Google Pay number 8606605776.
ഇനി കാലാവസ്ഥ. കൂടിയ താപനില 33 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ്. ആമ്പല്ലൂർ പാലപ്പിള്ളി റോഡിൽ ആമ്പല്ലൂർ മുതൽ പള്ളിക്കുന്ന് വരെ നവീകരണ പ്രവർത്തികൾ നടക്കുന്നതിനാൽ ജനുവരി 15 മുതൽ നിർമ്മാണം പൂർത്തീകരിക്കുന്നതുവരെ ഈ റോഡിൽ വാഹന ഗതാഗതം ഭാഗികമായി നിരോധിച്ചിരിക്കുന്നതായി അധികൃതർ അറിയിച്ചു. ചാലക്കുടി കൃഷ്ണ ജ്വല്ലറിയിൽ ഇന്നത്തെ സ്വർണ്ണവില.
സ്വർണം ഗ്രാമിന് 13,030 രൂപ, പവന് 1,04,240 രൂപ. പുലക്കാട്ടുകര നെടുമ്പുള്ളി പ്രിയകുമാർ അന്തരിച്ചു. 54 വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. കല്ലൂർ സ്കൂൾ മൂല പനന്തോടൻ വേലപ്പൻ ഭാര്യ ദേവയാനി അന്തരിച്ചു. 80 വയസ്സായിരുന്നു. സംസ്കാരം നടത്തി. വരന്തരപ്പള്ളി പള്ളിക്കുന്ന് തേക്കാനത്ത് ചിറക്കക്കാരൻ അന്തപ്പൻ ഭാര്യ ചിന്നമ്മ അന്തരിച്ചു. 78 വയസ്സായിരുന്നു. സംസ്കാരം ചൊവ്വാഴ്ച വൈകിട്ട് 4-ന് പള്ളിക്കുന്ന് അസംഷൻ ദേവാലയത്തിൽ നടക്കും. ജോസ് മകനും റാണി മരുമകളുമാണ്. പ്രധാന വാർത്തകൾ വീണ്ടും. ഒല്ലൂരിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ചിരുന്ന വാനും കാറും കൂട്ടിയിടിച്ച് 13 പേർക്ക് പരിക്ക്. വടക്കാഞ്ചേരി റെയിൽവേ സ്റ്റേഷന് സമീപം ട്രെയിനിൽ നിന്ന് വീണ യുവാവിന് ഗുരുതരമായി പരിക്കേറ്റു. അപകടത്തിൽ യുവാവിന്റെ കൈ അറ്റുപോയി. ഫിറ്റ്നസ് ഇല്ലാതെ സർവീസ് നടത്തിയ സ്വകാര്യ ബസ് മോട്ടോർ വാഹന വകുപ്പ് പിടികൂടി. പരിശോധനയിൽ 15,250 രൂപ പിഴ ചുമത്തി. സ്വർണ്ണവില സർവകാല റെക്കോർഡിൽ. പവന് 1240 രൂപ വർദ്ധിച്ച് 1,04,240 രൂപയായി. ഇതോടെ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. പുതുക്കാട് മേഖലയിലെ പ്രധാന സംഭവങ്ങളുടെ വാർത്താ ക്ലിപ്പുകളും ഡെയിലി ന്യൂസും NCTV news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. ന്യൂസ് ബുള്ളറ്റിൻ എല്ലാ ദിവസവും രാത്രി 9 മുതൽ യൂട്യൂബിൽ ലഭ്യമാണ്. വാർത്തകൾക്കും അപ്ഡേറ്റുകൾക്കും nctvnews.com എന്ന വെബ്സൈറ്റും NCTV news എന്ന ഇൻസ്റ്റഗ്രാം പേജും ഫോളോ ചെയ്യുക. പുതുക്കാട് നിയോജക മണ്ഡലം, കൊടകര ബ്ലോക്ക് പഞ്ചായത്ത് പരിധികളിലെ സമഗ്ര വാർത്തകൾ അറിയാൻ NCTV news എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.